ജില്ലയിലെ 95 CBSE വിദ്യാലയങ്ങളുടെ അസോസിയേഷനായ തൃശ്ശൂർ സഹോദയ കോംപ്ലക്സിൻ്റെ ടീച്ചേഴ്സ് കലോത്സവം ചാലക്കുടി CKM NSS senior secondary സ്കൂളിൽ ജൂലൈ 25 വെള്ളിയാഴ്ച നടത്തും. തൃശ്ശൂർ ജില്ലയിലെ 50 വിദ്യാലയങ്ങളിൽ നിന്നായി 800-ഓളം അധ്യാപകർ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സിനിമ, ടെലിവിഷൻ താരം ലിഷോയ് ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ തൃശ്ശൂർ സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ബാവ അധ്യക്ഷത വഹിക്കും. കേരള CBSE management association Thrissur ജില്ലാ പ്രസിഡന്റ് ടി.കെ. ആദിത്യവർമ്മരാജ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് സഹോദയ ട്രഷറർ ബാബു കൊയിക്കര, വൈസ് പ്രസിഡന്റ് സജീവ് കുമാർ, ജനറൽ കൺവീനറും ചാലക്കുടി CKM NSS senior secondary school പ്രിൻസിപ്പലുമായ മൃദുല മധു എന്നിവർ അറിയിച്ചു.
അവരുടെ കലാപരമായ കഴിവുകൾ വളരെ നല്ല രീതിയിൽ മാറ്റുരയ്ക്കുന്ന ഒരു വേദിയും കൂടിയാണിത്. ഇത് നമ്മൾ തന്നെയാണ്, ഈ തൃശ്ശൂർ സഹോദയാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നൂതനമായിട്ടുള്ള ഒരു പരിപാടി ആരംഭിക്കുന്നത്, ചെയ്യുന്നത്.
സർ എന്നുള്ള ഇവന്റിന്റെ ജനറൽ കൺവീനർ കൂടിയാണ്. എൻ്റെ കൂടെയുള്ളത് തൃശ്ശൂർ സഹോദയ കോംപ്ലക്സിന്റെ ട്രഷററായ ബാബു കോയിക്കര സർ. അദ്ദേഹം സെയിന്റ് ജോൺസ് പബ്ലിക് സ്കൂൾ പറപ്പൂക്കരയുടെ പ്രിൻസിപ്പൽ കൂടിയാണ്. പിന്നെ സജീവ് കുമാർ സർ, അദ്ദേഹം സഹോദയയുടെ വൈസ് പ്രസിഡന്റ് ആണ്. അതിൻ്റെ ഒപ്പം തന്നെ വിഘ്നേശ്വര പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പൽ കൂടിയാണ്. അപ്പോൾ ഈ വർഷം ഇവിടെ CKMNSSൽ നടത്താൻ പോകുന്നത് അഞ്ചാമത്തെ ടീച്ചേഴ്സ് കലോത്സവമാണ്. കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കുട്ടികൾക്കാണെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ ഇത് ടീച്ചർമാർക്കുള്ള കലോത്സവമാണ്. ഇതിന്റെ മെയിൻ ഉദ്ദേശം തന്നെ, ടീച്ചർമാരെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ക്ലാസ് റൂമിനകത്ത് പഠിപ്പിക്കുന്ന ആൾക്കാരായിട്ട് മാത്രമേ കാണാറുള്ളൂ. പക്ഷെ ടീച്ചർമാർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. കോളേജ് കഴിഞ്ഞാൽ അതെല്ലാം സൈഡിൽ വെച്ചിട്ടാണ് അവർ ക്ലാസ് റൂമിലേക്ക് കയറുന്ന ഒരു രീതിയാണ്. പക്ഷെ ടീച്ചേഴ്സിന് അവരുടേതായ ഐഡന്റിറ്റി സെലിബ്രേറ്റ് ചെയ്യാനും ഒരു ദിവസം അവര് അവരുടെ ഐഡന്റിറ്റിയിൽ ഒന്ന് എല്ലാവരും ഒന്ന് സ്പെൻഡ് ചെയ്യട്ടെ എന്ന് ഒരു നല്ല ഒരു ആശയം വെച്ചിട്ടാണ് ഈ ഒരു ടീച്ചേഴ്സ് കലോത്സവം ഓർഗനൈസ് ചെയ്യുന്നത്.